ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ പണിത ബാംഗ്ലൂരിലെ ഒരു പുരാതന ലൈബ്രറിയാണ്. കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ലൈബ്രറിയായ ഈ ലൈബ്രറി ഇന്നറിയപ്പെടുന്നത് കർണാടകയിലെ സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി ആയിട്ടാണ്. എന്നാൽ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ലൈബ്രറി ഇന്ന് അറിയപ്പെടുന്നത് ഒരു പാലക്കാടുകാരനായ ശ്രീ ശേഷാദ്രി അയ്യരുടെ നാമധേയത്തിലാണ്. അപ്പോൾ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇത് എവിടെയാണ് ഉള്ളത് എന്ന് ആദ്യം പറഞ്ഞുതരാം. ബാംഗ്ലൂരിലെ അറിയപ്പെടുന്ന ഒരു പാർക്കാണല്ലോ cubban park. അതിനകത്തായിട്ടാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ കോർപ്പറേഷൻ സർക്കിളിൽ നിന്ന് ജസ്റ്റ് 200 മീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി ഇതിൻ്റെ അടുത്തേക്കായിട്ട്. നല്ല മനോഹരമായ ഗ്രീക്ക് ആർക്കിടെക്ചറിലാണ് ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പിറകു വശത്തായിട്ടാണ് നമ്മളെ ഹൈക്കോർട്ടും വിധാനസൗധയൊക്കെ ഉള്ളത്. ഇതിൻ്റെ പിറകു വശത്ത് കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്ലേ ഏരിയയും ഫ്രണ്ട് വശത്തായിട്ട് നിങ്ങൾക്ക് റോസ് ഗാർഡനും കാണാൻ പറ്റും. 100 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ലൈബ്രറിയിൽ 3 ലക്ഷത്തിൽ പരം ബുക്കുകളുണ്ട്. ഇതിനകത്തേക്കുള്ള പ്രവേശനം തീർത്തും സൗജന്യമാണ്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 7:30 വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. കർണാടകയിൽ 1970-ന് ശേഷം പ്രസിദ്ധീകരിച്ച എല്ലാ ബുക്കുകളുടെയും ഒരു കോപ്പി ഇതിനകത്ത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ സയൻസ്, മാനേജ്മെൻറ്റ്, ഹിസ്റ്ററി, മതപരമായ ബുക്കുകൾ, മെഡിക്കൽ, എൻജിനീയറിങ്, ഗവൺമെൻറ് ടെസ്റ്റിൻ്റെ ബുക്കുകൾ, ഇതിൻ്റെയെല്ലാം ഒരു വൻ ശേഖരണം തന്നെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പുസ്തകങ്ങൾ റെഫർ ചെയ്യാൻ ഇവിടെ എത്തിച്ചേരുന്നത്. 1908-ലാണ് ഇതിൻ്റെ തറക്കല്ലിട്ടത്. 1915-ൽ ഇത് പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. തുടക്കത്തിൽ 215 മെമ്പർമാരെ വെച്ച് തുടങ്ങിയ ഈ ലൈബ്രറിയിൽ 4750 പുസ്തകങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് 1966-ലാണ് കർണാടക ഗവൺമെൻറ് ഇതിനെ സ്റ്റേറ്റ് ലൈബ്രറിയായി ഏറ്റെടുക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് 1994-ൽ ഇന്ദിരാഗാന്ധി ഒരു കുട്ടികൾക്കായി ഒരു പ്രത്യേക ലൈബ്രറി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പാലക്കാടുകാരൻ്റെ പേരിലാണ് ഈ ബിൽഡിംഗ് അറിയപ്പെടുന്നതെന്ന്. ഒരുപാട് കാലം മൈസൂർ രാജ കൊട്ടാരത്തിൽ വർക്ക് ചെയ്ത ശ്രീ ശേഷാദ്രി അയ്യരുടെ സ്മരണയ്ക്കായി മൈസൂർ രാജാവാണ് ഈ ബിൽഡിംഗ് പണി കഴിപ്പിച്ചത്. 1845-ൽ പാലക്കാട് ജനിച്ച ശ്രീ ശേഷാദ്രി അയ്യരുടെ പിതാവ് അനന്തനാരായണ കാലിക്കറ്റിലെ ഒരു പ്രഗത്ഭ വക്കീലായിരുന്നു.
അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും അദ്ദേഹം ലോയറിൻ്റെ കുപ്പായം തന്നെയാണ് ഇടീച്ചത്. കേരളത്തിലും കർണാടകത്തിലും പല സ്ഥലങ്ങളിലായി ലോയറായി പ്രാക്ടീസ് ചെയ്ത ശ്രീ ശേഷാദ്രി അയ്യർ 1868-ലാണ് മൈസൂർ രാജാവിൻ്റെ കീഴിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായി സേവനമനുഷ്ഠിക്കാൻ എത്തുന്നത്. പിന്നീട് മൈസൂർ ദിവാന്റെ പേഴ്സണൽ സെക്രട്ടറിയായി ഒരുപാട് കാലം വർക്ക് ചെയ്യുകയുണ്ടായി. 1883-ൽ മൈസൂരിൻ്റെ 15-ാമത്തെ ദിവാനായ അദ്ദേഹം 1901-ലാണ് വിരമിക്കുന്നത്. പൂർണ്ണയ്യയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ദിവാനായി സേവനം ചെയ്ത ഒരു വ്യക്തിയാണ് ശ്രീ ശേഷാദ്രി അയ്യർ. അദ്ദേഹമാണ് മോഡേൺ ബാംഗ്ലൂരിന് തുടക്കമിട്ടത് എന്ന് പറയപ്പെടുന്നു. ബാംഗ്ലൂർ കലാശിപ്പാളയിലുള്ള വിക്ടോറിയ മെഡിക്കൽ കോളേജും ലാൽബാഗിലുള്ള ഗ്ലാസ് പാലസും അദ്ദേഹത്തിൻ്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട പ്രധാന നിർമ്മിതിയായിട്ടാണ് അറിയപ്പെടുന്നത്. കൂടാതെ റെയിൽ ഗതാഗതം, ട്രാൻസ്പോർട്ടേഷൻ, ടൗൺഷിപ്പ് എന്നിവയിലെല്ലാം അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ നല്ല മനോഹരമായി ഇവിടെ അടുക്കി വച്ചിട്ടാണുള്ളത്. ലൈബ്രറിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് വീഡിയോ പകർത്തിയത്. കാരണം മറുഭാഗത്ത് ഒരുപാട് ആൾക്കാർ പുസ്തകങ്ങൾ റെഫർ ചെയ്യാനും വായിക്കാനും ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവർക്കത് ഡിസ്റ്റർബ് ആകുന്നത് കൊണ്ട് തന്നെ ഞാനത് വീഡിയോയിൽ പകർത്തിയില്ല. അപ്പോൾ ഇനി നിങ്ങൾ cubban park വിസിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായും ഈ ലൈബ്രറി കാണണം കേട്ടോ. ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ബിൽഡിംഗ് ആണിത്. സൂര്യപ്രകാശം പൂർണ്ണമായും ഉള്ളിൽ പ്രവേശിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇപ്പം ബാംഗ്ലൂർ വരുന്ന ആൾക്കാർ മിക്ക ആൾക്കാരും വിധാനസൗധ കാണാറുണ്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ സെക്രട്ടേറിയറ്റ് ആണല്ലോ നമ്മളെ വിധാനസൗധ. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് 100 മീറ്റർ മാത്രം നടന്നാൽ മതി കേട്ടോ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചിൽഡ്രൻസ് പ്ലേ ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെയുള്ള മിക്ക മരങ്ങളും പൂമരങ്ങളാണ് കേട്ടോ. അപ്പോൾ പൂക്കൾ പൂക്കുന്ന സമയത്താണ് നിങ്ങൾ ഇവിടുന്ന് വരുന്നതുണ്ടെങ്കിലോ വളരെ മനോഹരമായിരിക്കും. ആ സമയത്ത് ഒരുപാട് ആൾക്കാർ ഫോട്ടോഷൂട്ടിന് മാത്രമായി ഇവിടെ വരാറുണ്ട്. അപ്പം ബാംഗ്ലൂരിൻ്റെ ഈ പുരാതന ലൈബ്രറിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബാംഗ്ലൂരിൻ്റെ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Thank you.